സത്യവിശ്വാസികളെ അള്ളാഹു സുബാനു വെറ്റായ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് അതിൽ വളരെ ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു അനുഗ്രഹമാണ് ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ ദുആ ചെയ ചെയ്യുകയാണെങ്കിൽ അത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ് എന്നത് അത് വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന ദുആ ദാണ് എന്നുള്ളത് അലൈഹി വസല്ലം ധാരാളം ഹദീസുകളിലൂടെ ഒരു മുസ്ലിം തന്റെ മറ്റൊരു സഹോദരന് വേണ്ടി മറ്റൊരു മുസ്ലിം സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ അവന്റെ ആവശ്യമില്ലാതെ അവന്റെ ചോദ്യമില്ലാതെ അവനറിയാതെ അവന് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ മഹത്വം നമുക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു دعوة المرء المسلم لأخيه بظهر الغيب مستجابة والمسلم تندس هو درن ويند يا وند أساني دي تل دعاء شيء قاعد نلاذ وترن شيء يحضر نذان اسيه ملك موكل ادعاء شيء نا وند اذكر وري ملك كن كلما دعالي أخيه بخير قال الملك ملك الموكل به

സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ദുആ ചെയ്യുന്നത് തള്ളപ്പെടാത്ത പ്രാർത്ഥനയാണ് അത് സ്വീകരിക്കപ്പെടുന്നതാണ് അതൊരിക്കലും തള്ളപ്പെടുകയില്ല മറ്റൊരു നബി അലൈഹി പറഞ്ഞു പെട്ടെന്ന് ഉത്തരം ചെയ്യപ്പെടുന്ന തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ഒരാൾ ദുആ ചെയ്യുന്നതാണ് സഹോദരങ്ങളെ സലഫുകൾ ഈ ഒരു കാര്യത്തെ വളരെ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നത് കാണാം മുൻഗാമികൾ അവർ എന്തെങ്കിലും ആവശ്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഉത്തരം ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ തന്റെ സഹോദരന് വേണ്ടി അത് തേടുമായിരുന്നു അത് മുഖേന മലക്കിന്റെ ആമീനും അതുപോലെ മലക്കുകളുടെ യും ലഭിക്കുന്നതും അത് ഉത്തരം ചെയ്യപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ള പ്രാർത്ഥനയായി അവർ കണ്ടിരുന്നു പല ആളുകളും ഇതിനെക്കുറിച്ച് അശ്രദ്ധരാണ് പല ആളുകളും ഇത് പാഴാക്കുന്ന ഒരു കാര്യമാണ് എന്നാൽ സഹോദരങ്ങളെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ദ്വാര ചെയ്യുക എന്നുള്ളത് ഇത്രയധികം മഹത്തരമായിട്ടുള്ള കാര്യമാണ് ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ള അവിടുന്ന് കാണാം ഗായിബ് ഇജാബതൻ മിൻ ഒരാൾ നമ്മുടെ മുന്നിലിരിക്കെ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ ഉത്തരം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ് അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത് ഇഖ്ലാസൻ കാരണം അത് പൂർണ്ണമായിട്ടുള്ള അവൻ അറിയുന്നില്ല അവൻ ആരും കാണുന്നില്ല ആരും അറിയാൻ വേണ്ടിയല്ല അള്ളാഹുവിനോട് അവന്റെ അസാന്നിധ്യത്തിൽ ദുഹായ് ചെയ്യുന്നതിലൂടെ പൂർണ്ണമായ ഫിലാസോടു കൂടി അവൻ ദുഹായ് ചെയ്യാൻ സാധിക്കും നിന്ന് അഥവാ ലോകമാന്യതയിൽ നിന്നും മറ്റിൽ നിന്നുമെല്ലാം അകന്നു നിൽക്കുന്ന ഒരു കാര്യമാണ് ശ്യമില്ലാതെ ചോദിക്കാതെ തന്റെ സഹോദരന് വേണ്ടി ദുആ ചോദിച്ചുകൊണ്ട് അവന്റെ സാന്നിധ്യത്തിൽ വെച്ച് ദുആ ചെയ്യുന്നതും എങ്ങനെയാണ് ഒരുപോലെയാവുക എങ്ങനെയാണ് അത് സാമ്യപ്പെടുക അത് രണ്ടും വ്യത്യാസമാണ് അതെ സഹോദരങ്ങളെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി അത് വ്യക്തിപരമായിട്ടാകട്ടെ അല്ലെങ്കിൽ മുഴുവനായിട്ടാകട്ടെ ദുആ ചെയ്യുക എന്നത് നമുക്കും അതുപോലെ ലഭിക്കാൻ ആ ഹൈര് ലഭിക്കാൻ കാരണമാകുന്ന പെട്ടെന്ന് ആ ദ്വായ ഉത്തരം ചെയ്യപ്പെടാൻ കാരണമാകുന്ന തള്ളപ്പെടാതിരിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് ഇബ്നു ഇത് പറയുന്നതിനോടൊപ്പം ചില

എന്ന് പറയാൻ മലക്കേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ സൊഹാബികൾ ശ്രേഷ്ഠരായ സുഹാബികൾ അവരുടെ പേര് കേൾക്കുമ്പോൾ എന്ന് അവർക്ക് അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥി പറയുന്നത് അത് അത് പറയുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയും അതുപോലെ പറയുന്നു അതുപോലെ ഒലമാക്കലെയും മുൻഗാമികളും എല്ലാം മരണപ്പെട്ടു പോയവരെ പേര് കേൾക്കുമ്പോൾ എന്നെല്ലാം അവർക്കുള്ള ആണ് അത് അത് നമ്മൾ പറയുമ്പോൾ നമുക്കും അതുപോലെ അള്ളാഹുന്റെ റഹ്മത്തും മനോഹരത്തും ഉണ്ടാകട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അതേ സഹോദരങ്ങളെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ മക്കൾക്ക് വേണ്ടിയുള്ളതോ അയൽവാസികൾക്കുള്ളതോ മുസ്ലിം സഹോദരങ്ങൾക്കുള്ളതോ അല്ലെങ്കിൽ ഏത് പ്രാർത്ഥനയായാലും ഈ ഇനത്തിൽ ഉൾക്കൊള്ളുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അത് പ്രത്യേകമായിട്ടാണെങ്കിലും പൊതുവായിട്ടാണെങ്കിലും നമ്മൾ ദ്വാര ചെയ്യണം നബിമാരുടെ മാതൃക നോക്കൂ നിങ്ങൾ നബിമാരുടെ നോക്കൂ നബി അവരുടെ സ്വന്തത്തിന് വേണ്ടി ചെയ്യുന്നതോടൊപ്പം തന്നെ ان يكون نوح النبي عليه السلام لي. ربي انك انك ما دا من يكون هناك من يكون إن من يكون هناك عندما يكون هناك من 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 يكون إن من يكون هناك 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 من يكون اللَّهِ من يكون هناك വിചാരണ നടക്കുന്ന ദിവസത്തിൽ നീ പുറത്തു നൽകേണ്ടത് ഇബ്രാഹിം കാണാം നമ്മുടെ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയും ഇനി ഏതെങ്കിലും മുസ്ലിമായ സഹോദരൻ അകപ്പെട്ടു പോയിട്ടുണ്ട് അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് തീർച്ചയായും നമുക്കുള്ള നേട്ടമായി മാറുന്നതാണ് നമുക്ക് ആ ഹൈറുകൾ ലഭിക്കാൻ കാരണമാകുന്നതാണ് അത് ഉത്തരം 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 വേഗത്തിൽ വേഗത്തിൽ ചെയ്യപ്പെടുന്ന ചെയ്യപ്പെടുന്ന പ്രാർത്ഥനയാണ് ഹറം വന്ന് ഞങ്ങളുമായിട്ട് ബന്ധം ചേർക്കണം ഞങ്ങളെ ഇടക്കിടക്ക് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് കാണാം അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധം ചേർക്കുന്നുണ്ട് അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായി ബന്ധം ചേർക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി ദിവസം ചെയ്യുന്നുണ്ട് എന്നത് അതേ സഹോദരങ്ങളെ ഏതൊരാളുമായും നമുക്ക് അടുക്കാൻ സാധിക്കുന്നില്ല എത്താൻ സാധിക്കുന്നില്ല പോകാൻ സാധിക്കുന്നില്ല അങ്ങനെ എന്തെല്ലാമാണെങ്കിലും അള്ളാഹുനോട് ദുയാ ചെയ്യുന്നതിലൂടെ അവരുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ഉപകരിക്കും രീതിയിൽ അവരുമായിട്ട് നമുക്ക് ബന്ധം ചേർക്കാൻ ഇനി നോക്കൂ സഹോദരങ്ങളെ സ്വാലിഹീങ്ങളുടെ ദുആയ അല്ലാഹു തആല പഠിപ്പിച്ചത് സ്വഹാബികൾ മുഹാജിറുകളുടെയും അൻസാരികളുടെയും ഹിജ്റ മക്കയിൽ നിന്ന് എത്തുകയും മദീന അൻസാരികൾ അവരുടെ സ്വത്തുമെല്ലാം വീതി ചേൽകുകയും ചെയ്ത ശ്രേഷ്ഠരായ സ്വഹാബികൾ അവരുടെ കാലശേഷം അവരുടെ പാത പിൻപറ്റി വരുന്ന ആളുകൾ അവർ ദുആ എന്ന് പറഞ്ഞ്

എന്ന് ആയിട്ട് ുടെ പാത പിന്നവരുടെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ആവശ്യമാണെങ്കിലും നമ്മൾ ദ്വാഹ ചെയ്യുമ്പോൾ സഹോദരന്മാർക്ക് ഹൈർ ലഭിക്കാൻ വേണ്ടി ദ്വ്യാ ചെയ്യുന്നതിലൂടെ ആ ദ്വാ സ്വീകരിക്കപ്പെടുന്നതും തള്ളപ്പെടാത്തതും പെട്ടെന്ന് തന്നെ ഉത്തരം ചെയ്യപ്പെടുന്നതുമായിട്ട് മാറുന്ന കാര്യമാണ് ഒരിക്കലും ഈ കാര്യത്തിൽ നമ്മൾ അശ്രദ്ധരാകാൻ പാടില്ല അള്ളാഹു നൽകട്ടെ